വണക്കം ചങ്ങാതിമാരെ, Gavtec sixty six പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ചിരവകളെ ഞാൻ പരിചയപ്പെടുത്താം. ഗ്രൈൻഡറിൽ അറ്റാച്ച് ചെയ്യാവുന്ന ടൈപ്പ് ചിരവ, പിന്നെ ഡബിൾ സൈഡ് ചിരവ, മോട്ടോർ വെച്ചത്, അങ്ങനെയുള്ള കുറേ ചിരവകൾ നമ്മുടെ ഷോപ്പിലുണ്ട്. ഇതല്ലാതെ ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന റീസൈക്കിൾ ചെയ്തെടുത്ത മോട്ടോർ കൊണ്ടുള്ള ചിരവ, ഇതെൻ്റെ വീട്ടിലിരിക്കുന്ന സംഭവമാണ്. ഞാൻ ആക്രിക്കടയിൽ നിന്ന് അര എച്ച് പിയുടെ waterpump വാങ്ങിച്ച് കട്ട് ചെയ്ത് അതിനകത്ത് ചിരവ പിടിപ്പിച്ച് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതൊരു പതിനഞ്ച് വർഷത്തോളമായിട്ട് വീട്ടിൽ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പെർഫെക്റ്റ് ഉപയോഗമാണ്, വളരെ സിമ്പിളാണ്. ഇതിപ്പോൾ ഞാൻ മെല്ലെ മോട്ടോർ റീസ്റ്റോർ ചെയ്തെടുത്ത ചിരവ വെച്ച് തേങ്ങ ചിരണ്ടുന്ന വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടോ, അധികം സമയം വേണ്ട. ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ സെക്കൻഡും കൊണ്ടൊക്കെ എത്ര വലിയ തേങ്ങാമുറിയാണെങ്കിലും നമുക്കത് ചിരകിയെടുക്കാം. കൈക്കും സേഫാണ്, നല്ല സ്പീഡാണ്, ഒരു കുഴപ്പമില്ല. കൈക്ക് ഒത്തിരി ലോഡ് കൊടുക്കണ്ട, പതുക്കെ നമ്മളതിലൊന്ന് മുട്ടിച്ച് കൊടുത്താൽ മതി. ഒരല്പം പരിചയമുണ്ടെങ്കിൽ ആർക്കും സിമ്പിളായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. റിസ്ക് ഫാക്ടർ ആദ്യം കാണിച്ച ആ പ്രൊഫഷണൽ ചിരവകൾക്കുള്ള അത്രയൊക്കെ തന്നെ ഇതിനുള്ളൂ, അത്ര ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം ഒരു തരത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അഞ്ച് വർഷത്തോളമായിട്ട് കമ്പനിയിൽ നിരന്തരം പണിയെടുത്ത് പുള്ളി ഇച്ചിരി ക്ഷീണിച്ച് കുറച്ച് പരിക്കൊക്കെ പറ്റിയിരിക്കുക. അപ്പോൾ അതിൻ്റെ ചിരവ ഉള്ളിൽ നിന്ന് കട്ടായിപ്പോയി. അതൊരാളുടെ കയ്യിൽ നിന്ന് തേങ്ങാമുറി വിട്ടുപോയിട്ട് അതിൽ കിടന്ന് ഉടക്കി അത് പൊട്ടിപ്പോയതാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് മാറ്റി വെച്ചേക്കായിരുന്നു. കാരണം പറഞ്ഞാൽ പ്രൊഫഷണൽ ആവശ്യത്തിന് വേറെ വലിയ ചിരവകളുള്ളതുകൊണ്ട്. അപ്പോൾ ഇവനെ ഒന്ന് റീസ്റ്റോർ ചെയ്തെടുക്കണം. ആ നെട്ടി നെട്ട് പൊട്ടിപ്പോയത്, ചിരവ പൊട്ടിപ്പോയത് നെട്ട് അഴിച്ചെടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് അതിലേക്കൊരു പുതിയ ചിരവയുടെ സംഭവം ഫിറ്റ് ചെയ്യണം. പിന്നെ കപ്പാസിറ്റർ ഒന്ന് മാറ്റി വെക്കണം. അതിൻ്റെ ഒരു കണക്ഷൻ ബോക്സ് ഉണ്ടായിരുന്നു, ടെർമിനൽ ബോക്സ്, അതൊക്കെ പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് താഴത്തേക്ക് ആക്കണം, ഒന്ന് പെയിൻ്റ് അടിക്കണം. അങ്ങനെ കുറച്ച് റീസ്റ്റോറേഷൻ വർക്കുകളാണ് ഈ സംഭവത്തിന്. ഇതൊരു ഫൈവ് എയ്റ്റ് നെട്ടാട്ടോ. ആ ഫൈവ് എയ്റ്റ് നെട്ട് വെട്ടാൻ മാത്രമുള്ള വണ്ണം മാത്രമേ ഷാഫ്റ്റിനുള്ളൂ. അതിനുള്ള ത്രെഡ് ചെയ്യാനുള്ള സൈസാണ് ആ മോട്ടറിൻ്റെ ഷാഫ്റ്റുള്ളത്. പിന്നെ ഇത് നമ്മുടെ ഈ പ്രൊഫഷണൽ ഗ്രൈൻഡറിലൊക്കെ ഉപയോഗിക്കുന്ന ചിരവ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ താഴെ നല്ല ക്വാളിറ്റി വാങ്ങിക്കാൻ കിട്ടും. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, പണ്ടത്തെക്കാളൊക്കെ കുറച്ച് നല്ല ക്വാളിറ്റിയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതിനാവശ്യത്തിന് നീളം കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ചിരവ അതിലേക്ക് വെൽഡ് ചെയ്യാം. അതാണ് ഞാൻ ചെയ്യുന്ന രീതി. അത് ലൈറ്റില്ലെങ്കിലും നമുക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കാര്യമായിട്ട് എറർ വരില്ല. നെട്ടിലേക്ക് വെൽഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ആദ്യത്തെ വെൽഡിങ്ങിൻ്റെ അവശിഷ്ടം കുറച്ച് ആ നെട്ടയിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം പുതിയ നെട്ട് അല്ല ചിരവ അതിലേക്ക് നെട്ടിലേക്ക് വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ഇതൊരു ഗ്രൈൻഡർ മോട്ടോർ കം മറ്റേ റോട്ടറി ടൂൾ കേബിളുള്ള ഒരു സംഭവം ഞാൻ നേരത്തെ വാങ്ങിച്ചത്. അതുകൊണ്ട് നാലായിരത്തഞ്ഞൂറോളം ഇതിന് വിലയുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് മുമ്പ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിലൊക്കെ ചീപ്പായിട്ട് ചൈനീസ് പ്രൊഡക്റ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നണം. ഇത് വാങ്ങിച്ചിട്ട് നാല് നാലര വർഷമായി. ഇതൊരു വെൽഡിങ് സെറ്റ് എല്ലാം ഞാൻ ഏകദേശം ഒരു സമയത്ത് വാങ്ങിച്ചത്. അല്ല, വെൽഡിങ് സെറ്റ് വാങ്ങിച്ചിട്ട് അഞ്ച് വർഷത്തിൽ കൂടുതലായി. ആദ്യം വാങ്ങിച്ച വെൽഡിങ് സെറ്റാണ്. അതിനുശേഷമാണ് ഈ സംഭവം ഞാൻ ഒരു പ്രാവശ്യം തൃശ്ശൂർ പോയപ്പോൾ കണ്ട് ഞാൻ വാങ്ങിച്ചത്. ടൂൾസ് എനിക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ട് നമുക്ക് കാണുന്ന സാധനം കയ്യിൽ കാശും സാഹചര്യവും കറക്റ്റാണെങ്കിൽ ഞാനത് വാങ്ങിയിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉപയോഗം ഇതേപോലെ വരുമല്ലോ. ഒരു ഉപയോഗമില്ലെങ്കിലും വെറുതെ വാങ്ങിച്ചു വയ്ക്കും. അങ്ങനെ കുറച്ച് ടൂൾസ് ഉണ്ട്, അത് പിന്നെ ഞാൻ കാണിച്ചു തരാം. കാരണം പറഞ്ഞാൽ അതിനൊന്നും സമയം കിട്ടിയില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. സമയം നമ്മൾ ഉണ്ടാക്കണമല്ലോ, അല്ലാതെ എല്ലാവരും സമയം ഒരേപോലെ അല്ലേ. സ്പെഷ്യലായിട്ട് ആർക്കും സമയമൊന്നുമില്ല. അപ്പോൾ നമ്മളിത് താല്പര്യമുള്ളവർക്ക് എന്ത് പണിയും ഇങ്ങനെ വെച്ച് ചെയ്യാം, വീട്ടിൽ വെച്ചാണെങ്കിലും. അപ്പോൾ ഈ ചിരവ ഇതിപ്പോൾ വളരെ സിമ്പിളാട്ടോ. അര എച്ച് പിയുടെ മോട്ടോർ വെച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും സ്പെഷ്യൽ പരിപാടി കാണും. ഈ അര എച്ച് പിയുടെ waterpump കട്ട് ചെയ്ത് ചിരവയാക്കി ഇതവരെ യൂസ് യൂട്യൂബിലാരും യൂസ് ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ തന്നെ ആദ്യത്തെ വീഡിയോ എന്നുള്ള രീതിയിൽ എനിക്കറിയാം. കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ക്ഷമിക്കുക. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് എന്നുള്ള രീതിയിലാണ് ഞാനിരിക്കണത്. കാരണം പറഞ്ഞാൽ ഇത് കുറേ വർഷങ്ങളായി ഈ തേങ്ങ തന്നെയുള്ള മോട്ടർ. ആദ്യം ഒരു തൗസൻഡ് ഫോർ ഫോർട്ടി മോട്ടർ, ചെറിയ മോട്ടർ വെച്ചിട്ടായിരുന്നു. കാൽ എച്ച് പിയുടെ ഒരു മോട്ടർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതൊരു പർക്കിൻസൺ ക്രോംപ്ടൺ എന്ന് പറഞ്ഞാൽ മേഡ് ഇൻ ഇംഗ്ലണ്ടായിരുന്നു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തോ പറ്റിയ മോട്ടർ കംപ്ലൈൻ്റ് ആയി. പിന്നെ പല വർക്കുകളും സാഹചര്യങ്ങളും അനുഭവിക്കാത്ത കാരണം അത് ആക്രി കടക്കാർക്ക് കൊടുത്തു. വീണ്ടും ഒരു ആവശ്യം വന്നപ്പോൾ ഞാൻ ആക്രി കടയിൽ പോയി മോട്ടർ വാങ്ങിച്ചതാണ്. ഈ അര എച്ച് പിയുടെ ഈ ലോക്കൽ മെയ്ഡ് മോട്ടർ ഇഷ്ടം പോലെ അന്നൊക്കെ ആക്രി കടയിൽ കിട്ടുമായിരുന്നു. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പമ്പ് കാശാണായിരുന്നു. അപ്പോൾ ആ കാശൺ പമ്പ് ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ആ ഇമ്പല്ലറിൻ്റെ ഭാഗമൊക്കെ തുരുമ്പ് പിടിച്ച് പോയി കഴിയുമ്പോൾ ആൾക്കാർ ഉപേക്ഷിക്കും. പക്ഷേ മിക്കവാറും മോട്ടർ നല്ലതായിരിക്കും അതിൻ്റെ. അങ്ങനെ എനിക്ക് കിട്ടിയതാണ് ഈ രണ്ട് മോട്ടറും ഞാൻ രണ്ട് കാലഘട്ടത്തിൽ ആക്രി കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. അല്ലെങ്കിൽ ചില ഇലക്ട്രിക്കൽ കടയിൽ റിപ്പയറിങ് കടയിൽ ചെന്നാലും നമുക്ക് കിട്ടും. ഇപ്പം അത്ര ഈസി ആയിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഈ പ്രൊഫഷണൽ ചിരവ അറ്റാച്ച്മെൻറ്റിൻ്റെ സംഭവം നമുക്കത്ര നീളം വേണ്ട, അവനെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലാട്ടോ. അതിൻ്റെ ആ ചിരവ അത് പല്ലുള്ള ഭാഗമുണ്ടല്ലോ, നാക്കെന്ന് പറഞ്ഞേ, അത് നല്ല അത്യാവശ്യം കനമുള്ള ഷീറ്റാണ്. അപ്പോൾ ഇത് കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാം. ആദ്യകാലത്തൊന്നും ഇത്ര നല്ല ക്വാളിറ്റിയുള്ള സംഭവമൊന്നും ഇല്ലായിരുന്നു. ഒന്ന് തേങ്ങാമുറി മുറുക്കി മുറുക്കി പിടിച്ചാൽ വളഞ്ഞു പോകാൻ മാത്രമുള്ള പല്ലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന സാധനത്തിന് ക്വാളിറ്റി കൂടുതലുണ്ട്.
അപ്പോൾ അത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് ലെവൽ ചെയ്ത് നെട്ടിലേക്ക് വെൽഡ് ചെയ്യുക. ഈ നെട്ടിലേക്കുള്ള വെൽഡിങ് ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് കുറച്ച് വീഡിയോകളൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അതൊക്കെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ വീഡിയോ ലെങ്തി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വെൽഡിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു പ്രത്യേക വെൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നതാണ്. ഓരോ വീഡിയോയ്ക്ക് അതിൻ്റേതായ പ്രത്യേകതകൾ ഉണ്ടാവും. അധികവും ഞാനങ്ങനെ ഫുൾ കോപ്പി അടിക്കണ പരിപാടിയില്ല. ഇതിനു മുമ്പ് ആരെങ്കിലും ചെയ്തതാണെങ്കിലും അതിനകത്ത് നല്ലൊരു വെറൈറ്റി അല്ലെങ്കിൽ ഒരു മാറ്റം, സമൂലമായിട്ടുള്ളൊരു മാറ്റം എൻ്റെ വീഡിയോയ്ക്കുണ്ടാവും. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്ത് നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഫേസ് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. അതിനുശേഷം നെട്ട് വെച്ച് വെൽഡ് ചെയ്യുക. നെട്ട് വെൽഡ് ചെയ്യാനിപ്പോൾ ലേത്തി കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. ആവറേജ് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നെട്ട് വെൽഡ് ചെയ്തു, ഗ്രൈൻഡ് ചെയ്ത് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെ നേരെ ഇനി മോട്ടറിൻ്റെ ഷാഫ്റ്റിലേക്ക് മുറിക്കിയാൽ മതി. കാരണം ഞാൻ ലോക്കൊന്നും വേണ്ട, കറങ്ങണ ഡയറക്ഷൻ ഓപ്പോസിറ്റാണല്ലോ ത്രെഡ് വന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ തേങ്ങുമ്പോൾ അത് മുറി വരുള്ളൂ. ഇനിയിപ്പോൾ ഈ മോട്ടറൊന്ന് റീസ്റ്റോർ ചെയ്യണം. അതിൻ്റെ പിടി പൊട്ടിപ്പോയി, കമ്പനി വിട്ടാർന്ന പിടിയാണ്, അത് പൊട്ടിപ്പോയിട്ട് വേറെ ഉണ്ടാക്കണം. കാരണം വീട്ടിലിരിക്കുന്നതിന് ഇപ്പോൾ പിടി പോയിട്ട് ഞാൻ വേറെ ഉണ്ടാക്കിയില്ല, കാരണം അതിന് വേറെ ഉപയോഗം ഇല്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് മാറ്റുന്നേ ഉള്ളൂ. പക്ഷേ കമ്പനിയിലാകുമ്പോൾ ഇത് എടുത്തുകൊണ്ട് നടക്കേണ്ട ആവശ്യം വരും. അപ്പോൾ പിടി മാറ്റണം, ഒന്ന് റീപെയിൻ്റ് അടിക്കണം. അടിയിലുള്ള പ്ലാവിൻ്റെ പലയൊക്കെ ഉണ്ടാക്കിയ ടേബിളാണ് പണ്ട്, അഞ്ച് വർഷം മുമ്പ്. അപ്പോൾ കപ്പാസിറ്റർ അയച്ചു. ഞാൻ ആ വയറൊക്കെ ഒരു പൈപ്പ് വെച്ച് താഴത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഒരു ഹൈലം ബോർഡിൻ്റെ കഷ്ണം കിടന്നത് വെച്ച് ആ സൈഡിലൊരു സ്വിച്ച് പിടിപ്പിക്കാനുള്ള സംഭവം ഉണ്ടാക്കി. കപ്പാസിറ്റർ താഴെ മുറുക്കി. ശല്യം കുറയുമല്ലോ, മുകളിൽ ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമുണ്ട്, കണ്ടാലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഒരു സിമ്പിളായിട്ടൊരു തട്ടിക്കൂട്ട് പണി, അല്ലാണ്ട് അത്ര പ്രൊഫഷണൽ ടച്ചൊന്നൊന്നും പറയാനില്ല. പിന്നെ ഒരു പഴയ ബെഡ് സ്വിച്ച് വീട്ടിൽ കിടപ്പുണ്ടായിരുന്നു, നല്ല വർക്കിംഗ് ആയിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഈ ബോർഡ് കട്ട് ചെയ്ത് അതിനകത്ത് ഫിറ്റ് ചെയ്തു. അപ്പോൾ വേറെ എക്സ്ട്രാ ബോക്സൊന്നും വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു തട്ടിപ്പ് വിദ്യയിൽ ആ പരിപാടി ശരിയാക്കി എടുത്തു. പക്ഷേ സേഫാട്ടോ, കുഴപ്പമൊന്നുമില്ല. എർത്തൊക്കെ ഞാൻ കൃത്യമായിട്ട് അതിൻ്റെ മോട്ടറിൻ്റെ ഫൗണ്ടേഷൻ ബോൾട്ടിൻ്റെ വാഷറിലേക്ക് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിടി വേറെ ഒരെണ്ണം ഉണ്ടാക്കണം, പിടി പോയി. അപ്പോൾ അത് കമ്പനി വിട്ട പ്ലാസ്റ്റിക് കോട്ടിങ് സംഭവമായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ഒരു കഷ്ണം കമ്പി വെച്ച് എൽ ഷേപ്പിലാക്കി ഒരു മരം കൊണ്ടൊരു പിടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മരം മുറിച്ചെടുക്കണതും കൊത്തിയെടുക്കണതൊന്നും കാണിച്ചിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ വെറുതെ അതൊന്ന് മിനുക്കിയെടുക്കുക, ഹാൻഡ് ഗ്രൈൻഡർ വെച്ചൊന്ന് ആംഗിൾ ഗ്രൈൻഡർ വെച്ചൊന്ന് മിനുക്കിയെടുത്തിട്ട് ഒരല്പം സ്റ്റൈനറൊക്കെ അടിച്ച് വയ്ക്കുക, കാണുമ്പോൾ ഒരു ഭംഗി വേണമല്ലോ. അപ്പോൾ ഈ പിടിയാകുമ്പോൾ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേത് ടി ഷേപ്പുള്ളൊരു പിടിയായിരുന്നു. അപ്പോൾ വാട്ടർ പമ്പിന് അങ്ങനെ ട്രാൻസ്പോർട്ടിങ് ഇല്ലാത്തതുകൊണ്ട് കമ്പനിക്കാരത് വിട്ടതാണ്. പക്ഷേ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ കുറച്ചുകൂടെ സേഫായിട്ട് പിടിക്കാൻ ഈ ടൈപ്പ് ഒരു മരത്തിൻ്റെ പിടി ആണ് നല്ലതെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ മരത്തിൻ്റെ പിടി ഉണ്ടാക്കിയത്.
അപ്പോൾ അത് പോളിഷ് ചെയ്തെടുക്കുക. പോളിഷല്ല, സാൻഡർ വെച്ചിട്ട് ചെറുതായിട്ട് നമ്മളത് മിനുക്കിയെടുക്കുക. മിനുക്കിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് സ്റ്റൈനറൊക്കെ അടിച്ച്, ഇതത്ര നല്ല മരമല്ല കേട്ടോ. ഈ എനിക്കിവിടെ ഒരു പഴയ മരക്കഷ്ണം കിടന്ന് അതിനകത്ത് ഞാൻ എടുത്തതാണ്. നല്ല ഘനമരത്തിൻ്റെ കഷ്ണമൊന്നുമില്ല, പക്ഷേ ഉപയോഗിക്കാം, കുഴപ്പമില്ല. ഇത് പൂത്ത് പോണ സ്വഭാവമൊന്നുമില്ല, കേട് വരുന്ന സ്വഭാവമില്ലാത്ത മരമാണ്, എന്തോ മരമാണ്. അപ്പം ഞാനതൊന്ന് പ്രൈമർ അടിച്ച് ഫസ്റ്റ് കോട്ട് പ്രൈമർ അടിച്ച് വെച്ചിട്ടുണ്ട്. അടിയിൽ ആ കളർ തന്നെയാണ് പെയിൻ്റ് അടിക്കാൻ പോണത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അതിൻ്റെ പണി. അപ്പോൾ അത് ഇനി അത് ഫൈനൽ കോട്ട് പെയിൻ്റ് അടിക്കണം, കളറ് ഒന്ന് മാറ്റി അടിക്കണം. പിടി ഇതേപോലെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഇത് മോട്ടോർ ചെയ്തതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. ഒരാളൊരു മോട്ടോർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മോട്ടോർ കിട്ടുകയാണെങ്കിൽ ഞാനതിൻ്റെ ഫുൾ വീഡിയോ ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നൊരു പരിപാടിയേ ഉള്ളൂ. നല്ല സേഫാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും സഹകരിച്ച എല്ലാവരോടും നന്ദി. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻസ്, ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോകൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവം നിങ്ങൾക്ക് അതിൽ നിന്ന് പഠിക്കാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും ഉറപ്പായിട്ടും. അപ്പോൾ നമുക്ക് വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.